Hi friends, welcome to Aboona's home. ഇത് നമ്മുടെ പറമ്പിലെ ഉറുമാമരത്തിലുണ്ടായ നല്ല പഴുത്തൊരു ഉറുമാമ്പഴമാണ്. ഈ സീസണിലെ ആദ്യത്തെ പഴമാണ്. ആത്തച്ചക്ക ഇനത്തിൽപ്പെട്ട ഒരു ഒരു പഴമാണിത്. ഉറുമാമ്പഴത്തിന് ഇംഗ്ലീഷിൽ റെഡ് കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഉറുമാമ്പഴം മാർക്കറ്റിൽ അധികമായിട്ട് അങ്ങനെ ഞാൻ കണ്ടെനിക്ക് പരിചയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രൂട്ടിന് അത്യാവശ്യം നല്ല രീതിക്കാണ് കെയർ കൊടുത്ത് നോക്കുന്നത്. ഞാൻ അധികമാരും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഉറുമാമ്പഴം നല്ലോണം പഴുത്ത് നിൽപ്പുണ്ട്, അത് പറിച്ച് നമുക്ക് കഴിച്ചു നോക്കാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഉറുമാമ്പഴം. ഇതിനെ കെട്ടിയിട്ട് പഴുപ്പിച്ചെടുത്താണത്. അത് പഴുത്തിട്ടുണ്ട്, നമുക്ക് ഇതിൻ്റെ കൂടെ അഴിച്ചെടുക്കാം. ഗൈസ്, ഇത് നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടോ? നമുക്കിത് ഒടിച്ചെടുക്കാം ഇവിടെ നിന്ന്. ഞാൻ ആവേശത്തിൽ പറിച്ചാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പഴുത്തായതുകൊണ്ട് ആ ഞെട്ടിന്ന് വിട്ട് താഴെ വീണു. ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ബിസ്മില്ലാ. എന്തൊരു മധുരമാണ് ഇതിന്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ശരിക്കും ഉറുമാമ്പഴം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ ഈ പേര് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയല്ല, നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് നാട്ടിൽ ഇതിന് മറ്റു പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ പഴങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പുറത്തു പോയി ഒന്നും കഴിക്കേണ്ട. ഇത് നമുക്ക് വീട്ടിൽ പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിട്ടുന്ന ടേസ്റ്റായിരിക്കും ഇത്. ഇത് ഞാൻ ഒറ്റക്ക് കഴിക്കാൻ കഴിച്ചു പോകുന്നത്. നമുക്ക് വീട്ടിൽ ബാക്കിയുള്ള എല്ലാവർക്കും കൊടുക്കാം, വാപ്പിക്ക് കൊടുക്കാം. വാപ്പിക്കും ഉമ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണിത്. നമുക്ക് രണ്ടുപേർക്കും കൊടുക്കാം. ഇന്ന് അനിയനും വന്നിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുകയാണ്. ബാക്കി ഇനി കുറേ പഴം അതിനകത്തുണ്ട്. പഴുക്കണനുസരിച്ച് ചോദിക്കുന്ന എല്ലാവർക്കും കൊടുക്കും ഇത്. പിന്നെ അത്യാവശ്യം മൂത്ത് തന്നെ അത് കവർ കൊണ്ട് കെട്ടി. നമ്മുടെ ഉറുമാമ്പഴം ഇത് പഴുത്തത്
കൊള്ളാം കൊള്ളാം, നല്ല മധുരമുണ്ട്. Super super.
മതിയാ?
ആ ഓക്കെ.
ഏ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലത്തെ വ്യത്യസ്തമായ മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.